നിങ്ങൾക്കുള്ള കുറവുകളെ ഓർത്ത് നിങ്ങൾ ആശങ്കപ്പെടുന്നവരാണോ? ആ പരിമിതി ചെയ്യാൻ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളിൽ നിന്നും നിങ്ങളെ പിറകോട്ട് മാറ്റി നിർത്താറുണ്ടോ? എങ്കിൽ നിങ്ങൾക്കായുള്ളൊരു ചെറിയ പ്രചോദനം ഈ കുറഞ്ഞ സമയദൈർഘ്യത്തിൽ നിന്ന് നേടിയെടുക്കാം. ചരിത്രത്തെ വിറപ്പിച്ച കഥകളിൽ കേട്ട ചിലരുടെ കഥയല്ല, നാം ഓരോരുത്തരെയും പോലെ നാട്ടിൻപുറങ്ങളിൽ ജനിച്ച് പരിഭവങ്ങളും പരിമിതികളും ശാരീരിക വെല്ലുവിളികളും നേരിട്ട് ചിലരുടെ ചിറകിലേറി ലക്ഷ്യം ഒരിത്തിരി ധൈര്യത്തോടെ പങ്കിട്ടെടുത്ത ഒരു മനുഷ്യന്റെ കഥ. ഇത് ആലപ്പുഴ കായംകുളം സ്വദേശി അഖിൽനാഥ്. തനിക്കുള്ള കാലിന്റെ പരിമിതി മനസ്സിലാക്കി ഇതിങ്ങനെയാണ്, എനിക്കിതാണ് ദൈവം വിധിച്ചതെന്ന സ്ഥിരം ആത്മനിരൂപണം നടത്തി ചെരിഞ്ഞുള്ള നടത്തം വിരൂപമായി കണ്ട് കളിയാക്കുന്ന ഞൊണ്ടി എന്ന വിളികൾ ഭയന്ന് തളർത്തുന്നവരുടെ തലക്കനം ഭയന്ന് ഒരു റൂമിൽ ഒതുങ്ങിക്കൂടിയ പരാജിതനല്ല ഇവിടെ ഈ മനുഷ്യൻ. മറിച്ച് തന്റെ ശാരീരിക വെല്ലുവിളിയെ മിസ്റ്റർ കേരള എന്ന പട്ടം കൊണ്ട് അലങ്കരിച്ച് തന്റെ നാടിന് അഭിമാനമായി മാറിയ ചെറുപ്പക്കാരൻ. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കാലിന് സംഭവിച്ച സ്വാധീനക്കുറവ് അഖിലിന്റെ ജീവിതത്തെ മറ്റൊരു തലത്തിലേക്ക് മാറ്റിയെടുത്തു. കാലിന്റെ സ്വാധീനക്കുറവിനൊപ്പം ശരീരഭാരം വർദ്ധിച്ച് നൂറിനു മുകളിലേക്ക് അഖിലിന്റെ ശരീരം എത്തിപ്പെട്ടു. ജീവിതത്തിൽ പലർക്കും ചിലരുടെ ചില വാക്കുകളോ പ്രവൃത്തികളോ ഒരു തിരിച്ചുവരവിനുള്ള സാധ്യത തുറക്കാറുണ്ട്. മനു എന്ന ജിമ്മിലെ പരിശീലകൻ അഖിലിന്റെ ജീവിതത്തെ മാറ്റിയെടുക്കാൻ പ്രധാന കാരണമായി തീർന്നു. മാസങ്ങളോളമുള്ള പരിശീലനത്തോടൊപ്പം തന്റെ ശരീരത്തെക്കാൾ പരിമിതി നേരിടുന്ന കൈയും കാലും സ്വപ്നമായിരുന്ന മനുഷ്യരുടെ ധീരസാഹസികതകൾ കാണിച്ച് ട്രെയിനർ ആത്മവിശ്വാസം പടുത്തുയർത്തി. ഒടുവിൽ തന്റെ തലത്തിൽ പെടുന്നവരുടെ വിഭാഗത്തിൽ മിസ്റ്റർ കേരള എന്ന ബഹുമതി തന്റെ പേരിൽ അദ്ദേഹം കുറിച്ചെടുത്തു. ഡോക്ടർമാർ പറഞ്ഞതിൽ നിന്ന് ഒരുപാടധികം മെച്ചപ്പെട്ട് വീണുപോയ അഖിൽനാഥ് ഇന്ന് തന്റെ വീട്ടുകാർക്ക് വേണ്ടി അധ്വാനിച്ച് അവർക്ക് അഭിമാനമായി മാറിയിരിക്കുന്നു. ഇദ്ദേഹത്തെ പോലെ ഒരുപാടധികം മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. ശ്വാസതടസ്സമുള്ളത് കൊണ്ട് സ്പോർട്സ് ഇനങ്ങളിൽ പങ്കെടുക്കാൻ പോകാൻ മടിക്കുന്നൊരു കൂട്ടുകാരനെ ഇവിടെ ഞാൻ ഓർത്തു പോകുന്നു. അതോടൊപ്പം കാലിന്റെ ലിഗ്മെന്റ് പൊട്ടിയിട്ടും ഫുട്ബോൾ കളിക്കാൻ ഇറങ്ങിയ മറ്റൊരു കൂട്ടുകാരനെയും. നമുക്ക് ചുറ്റുമുള്ളത് നമ്മെ പ്രോത്സാഹനം കൊണ്ട് കൈപ്പിടിച്ചുയർത്തുന്ന മനുഷ്യരാണെങ്കിൽ ആഗ്രഹങ്ങളിലേക്ക് നമുക്കും ഇതുപോലെ നടന്നു കയറാം. ഒരാളുടെയെങ്കിലും സ്വപ്നത്തിന്, ആഗ്രഹത്തിന് ചിറകുകളാവുക, കൂടെ നിൽക്കുക. മിസ്റ്റർ ഇന്ത്യ പട്ടം നേടാനുള്ള ഓട്ടം അഖിൽനാഥ് എന്ന മനുഷ്യൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ചിലവ് ഒരുപാടാണെങ്കിലും ആഗ്രഹങ്ങളുടെ, പ്രതീക്ഷകളുടെ മൂല്യം ഏറെയാണ്. എത്തിപ്പെടും, അല്ലാതെ ഇവിടെ പോകാൻ.